ജന്മനാട്ടിലേക്കുള്ള അർജുന്റെ മടക്കയാത്ര നാളെ ഉണ്ടായേക്കും. ലോറിയുടെ ക്യാബിനിൽ നിന്ന് കിട്ടിയ ശരീരഭാഗങ്ങൾ DNA പരിശോധനയ്ക്ക് അയച്ചു. karnataka സർക്കാരിന്റെ ചെലവിലായിരിക്കും മൃതദേഹം നാട്ടിലെത്തിക്കുക. ഷിരൂരിൽ നിന്ന് സാരംഗും കണ്ണാടിക്കലിലെ അർജുന്റെ വീട്ടിൽ നിന്ന് നയൻതാരയും വിവരങ്ങളുമായി ചേരുന്നു. ആദ്യം ഷിരൂരിലെ സാരംഗിലേക്ക്. സാരംഗെ, നമസ്കാരം. എപ്പോഴത്തേക്കായിരിക്കും ഈ DNA പരിശോധന, DNA സാമ്പിളുകൾ ഒത്തുനോക്കി അതിന്റെ ഫലം വരിക? മറ്റ് നടപടികൾ എങ്ങനെയാണ് ഇന്നുണ്ടാവുക?
മോത്തി, ഇന്ന് വൈകിട്ടോടുകൂടിയായിരിക്കും DNA ഫലം വരിക എന്നുള്ളൊരു വിവരമാണ് ഇത്തരത്തിൽ ജില്ലാ ഭരണകൂടം അർജുന്റെ ബന്ധുക്കൾക്ക് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇനി ഒരു പേപ്പർ വർക്കുകളൊന്നും തന്നെ ബാക്കിയില്ല. എത്രയും പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി വാക്കാൽ DNA ഫലത്തെക്കുറിച്ച് ഒരു സൂചന കിട്ടിയാൽ തന്നെ മൃതദേഹവുമായി ഇവിടെ നിന്ന് karnataka പോലീസ് അനുഗമിക്കുന്ന ആംബുലൻസ് കേരളത്തിലേക്ക് യാത്രയാവും എന്നുള്ള കാര്യത്തിലൊരു സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ട്. ഇനി DNA പരിശോധനാ ഫലത്തിനുള്ള കാത്തിരിപ്പാണ്. നമ്മൾ എപ്പോഴും സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം സാഹചര്യ തെളിവുകളെല്ലാം ചേർത്ത് വയ്ക്കുമ്പോൾ ഇത് തീർച്ചയായും അർജുന്റെ ശരീരം തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഭാവിയിൽ പിന്നീട് ഒരു കോടതി വ്യവഹാരം ഒഴിവാക്കുക എന്ന ഒരു കാഴ്ചപ്പാട് കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ്. കാരണം ഇത്തരത്തിൽ പല പ്രകൃതി ദുരന്തങ്ങളിലും പിന്നീട് പല വിവാദങ്ങളും ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാധ്യത മാറ്റി നിർത്തുക എന്നത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഭാവിയിൽ ലോകേഷിന്റെയും ജഗന്നാഥിന്റെയും കുടുംബാംഗങ്ങൾ ഇത്തരത്തിൽ കോടതിയിലേക്ക് വരികയോ അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാവുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ശാസ്ത്രീയ തെളിവുകൾ കൂടി അരക്കിട്ടുറപ്പിക്കാനായി ജില്ലാ ഭരണകൂടം ഈ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല, തിരച്ചിൽ ഇപ്പോഴും വരും ദിവസങ്ങളിലും തുടർന്നു പോകാനാണ് ഇപ്പോൾ നിലവിൽ ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. കാരണം തദ്ദേശീയരായ രണ്ടുപേരെ ഇനിയും കണ്ടെത്താനുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു. മാത്രമല്ല, ഷിരൂരിൽ ഇപ്പോൾ വീണ്ടും കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള പ്രതിസന്ധികളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഡ്രഡ്ജർ നമ്മൾക്ക് കുറച്ചപ്പുറത്തായി കാണാം. അവിടെ ഒരു പക്ഷേ 9 മണിയോടുകൂടിയൊക്കെ തന്നെ തിരച്ചിൽ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകളായിരിക്കും. ഇപ്പോൾ നമ്മൾക്ക് തൊട്ടരികിലായി.
ശരി സാരംഗ്, ഏതായാലും വൈകിട്ടത്തോടുകൂടി DNA ഫലം വരും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റ് ഒരു സാങ്കേതികമായ നൂലാമാലകളും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും തീർത്തു വച്ചിരിക്കുകയാണ്. ഇനി ഈ DNA ഫലം കൂടി വന്നാൽ മതിയാകുമെന്നാണ് സാരംഗ് റിപ്പോർട്ട് ചെയ്യുന്നത്.